രൂപ കിതച്ചപ്പോൾ കുതിച്ച് ഗൾഫ് കറൻസികൾ. ബോട്ടിം മണി എക്സ്ചേഞ്ച് ഇടപാടുകളിൽ വൻ നേട്ടം. ഡോളറുമായുള്ള വിനിമയ നിരക്കിൽ ഇന്ത്യൻ രൂപ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തിയതോടെ യു എ ഇ ദിർഹം ഉൾപ്പെടെയുള്ള ഗൾഫ് കറൻസികൾക്ക് വൻ നേട്ടം. ഒരു ദിർഹത്തിന് ഇരുപത്തിരണ്ട് രൂപ എഴുപത്തെട്ട് പൈസ എന്ന ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കായിരുന്നു ഇന്നലെ. യു എ ഇയുടെ കോളിംഗ് ആപ്പായ ബോട്ടിം വഴി പണമയച്ചവർക്ക് ഒരു ദിർഹത്തിന് ഇരുപത്തിരണ്ട് രൂപ എഴുപത്തെട്ട് പൈസ ലഭിച്ചു. അതേസമയം മണി എക്സ്ചേഞ്ച് വഴിയുള്ള ഇടപാടുകൾക്ക് ഒരു ദിർഹത്തിന് ഇരുപത്തിരണ്ട് രൂപ അറുപത്തൊമ്പത് പൈസയും ബാങ്കുകളിലൂടെ അയച്ചവർക്ക് ഇരുപത്തിരണ്ട് രൂപ അറുപത്തിനാല് പൈസയുമാണ് കിട്ടിയത്. മാസത്തിന്റെ ആദ്യ ദിവസമായതിനാൽ എക്സ്ചേഞ്ചുകളിലും ബാങ്കുകളിലും പണമടയ്ക്കാനുള്ളവരുടെ നീണ്ട വരി കാണാമായിരുന്നു. ആയിരം ദിർഹം അയച്ചാൽ നാട്ടിൽ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ വരെ ലഭിക്കും. ഡോളറുമായുള്ള വിനിമയത്തിൽ എൺപത്തിമൂന്ന് രൂപ എഴുപത്തഞ്ച് പൈസയാണ് ഇപ്പോഴത്തെ നിരക്ക്. അതിനിടെ യു എ ഇയിൽ ഇന്നലെയും സ്വർണ്ണവില വർദ്ധിച്ചു. മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ദിർഹത്തിന്റെ വർധന. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദിർഹമാണ് ഇന്നലത്തെ വില. ഇരുപത്തിരണ്ട് ക്യാരറ്റിന് ഇരുന്നൂറ്റി എഴുപത്തിയാറ് ദിർഹവും ഇരുപത്തൊന്ന് ക്യാരറ്റിന് ഇരുന്നൂറ്റി അറുപത്തിയേഴ് ദശാംശം രണ്ട് അഞ്ച് ദിർഹവും പതിനെട്ട് ക്യാരറ്റിന് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് ദിർഹവുമാണ് വില.